പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് അഭിഷേകിന്റെ ജീവിതം പുതിയൊരു ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അധികകാലം അഭിഷേകിനെ കാണാതെ ഇരിക്കാൻ നമ്മുടെ ദേവബാലയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ ദേവബാല ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇതേസമയം ഗായത്രിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നതിനെ തുടർന്ന് അമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നോട്ടു പോകാനുള്ള ശ്രമവുമായി അഭിഷേക് ശ്രമിക്കുമ്പോഴാണ് വീണ്ടും ഇഷയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഇഷയെ ചീത്ത പറയുന്നതിന് അഭിഷേക് തയ്യാറാവുകയും ചെയ്യുന്നു. ഒടുവിൽ ഇഷയുമായി പുതിയൊരു സൗഹൃദം സ്ഥാപിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഈ സമയമാണ് അവിടേക്ക് നമ്മുടെ ദേവബാല കയറി വരുന്നത്. അഭിഷേക് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ വളരെയധികം സന്തോഷമായി മുന്നോട്ടു പോകുന്നത് കണ്ടു നിൽക്കാൻ ദേവബാലയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ ദേവബാല അഭിഷേകിനെ കരയിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അഭിഷേകാകട്ടെ പഴയ അഭിഷേകല്ല താൻ എന്നുള്ള കാര്യം നമ്മുടെ ദേവബാലയ്ക്ക് കാണിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.